കെ ജി ഡാനിയലിൻ്റെയും അന്നമ്മയുടെയും ഏഴ് മക്കളിൽ മൂന്നാമനായിരുന്ന രാജു ഡാനിയൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ ഇരുപത്തിയേഴിനാണ് ജനിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ പുത്തൻപീടിക സ്വദേശിയാണ് രാജു ഡാനിയൽ. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം Omallur government U P S സ്കൂളിലും തുടർന്ന് Omallur N S S English medium സ്കൂളിലുമായിരുന്നു. സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ഒരു ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസറായി ഇന്ത്യൻ ആർമിയിൽ ചേർന്ന രാജു ഡാനിയൽ ആർട്ടിലറി റെജിമെൻറ്റിൽ കമ്മീഷൻ ചെയ്യപ്പെടുകയും ക്യാപ്റ്റൻ പദവിയിലേക്ക് ഉയരുകയുമായിരുന്നു. പിന്നീട് അഞ്ച് വർഷം അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ച ശേഷം മുംബൈയിലെ ഗ്ലൂക്കോസ് നിർമ്മാണ കമ്പനിയായ ലക്ഷ്മി സ്റ്റാർച്ചിൽ മാർക്കറ്റിംഗ് മേധാവിയായി ജോലി ചെയ്യുകയും അദ്ദേഹം പിന്നീട് മലയാള സിനിമയിലേക്ക് കടന്നു വരികയും ആയിരുന്നു. ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം മുംബൈയിലെ പ്രതിഭ തിയേറ്ററുകൾ പോലെയുള്ള അമച്വർ നാടക ട്രൂപ്പുകളിൽ അഭിനയിക്കുമായിരുന്നു. മലയാള സിനിമയിൽ അദ്ദേഹം സംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ചലച്ചിത്ര ലോകത്ത് എത്തിയ ശേഷം രാജു ഡാനിയൽ പിന്നീട് ക്യാപ്റ്റൻ രാജു എന്ന നാമത്തിലാണ് അറിയപ്പെട്ടത്. ക്യാപ്റ്റൻ രാജുവിൻ്റെ ജീവിത പങ്കാളി പ്രമീല രാജു, അദ്ദേഹത്തിൻ്റെ കുട്ടികൾ രവി രാജു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷാ ചിത്രങ്ങളിലെല്ലാം ക്യാപ്റ്റൻ രാജു അഭിനയിച്ചിട്ടുണ്ട്. വിവിധ ഭാഷകളിലായി അറുന്നൂറിലധികം സിനിമകളിൽ ക്യാപ്റ്റൻ രാജു അഭിനയിച്ചു. ക്യാപ് ക്യാപ്റ്റൻ രാജു കൂടുതലായും വില്ലൻ വേഷങ്ങളിലാണ് സിനിമകളിൽ തിളങ്ങിയത്. എന്നാൽ ടെലിവിഷൻ സീരിയലുകളിലും പരസ്യങ്ങളിലും അഭിനയിച്ചിട്ടുള്ള ക്യാപ്റ്റൻ രാജു രണ്ട് മലയാള സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ ക്യാപ്റ്റൻ രാജു അവതരിപ്പിച്ച പവനായി എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയ ഒന്നാണ്.
അതുപോലെ തന്നെ ആവനാഴി, ആഗസ്റ്റ് ഒന്ന്, കാബൂളിവാല തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ക്യാപ്റ്റൻ രാജു ജീവനേകിയ വില്ലൻ കഥാപാത്രങ്ങൾ ഏറെ ജനഹൃദയങ്ങൾ കവർന്ന ഒന്നായിരുന്നു. കൂടുതലും സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾക്ക് ജീവനേകിയ ക്യാപ്റ്റൻ രാജു നല്ലൊരു കോമഡിയൻ കൂടി ആയിരുന്നു. C I D Moosa, my dear Karadi തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലെ കോമഡി കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ഒരു അഭിനേതാവാണ് ക്യാപ്റ്റൻ രാജു. മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായിരുന്ന ക്യാപ്റ്റൻ രാജു രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനേഴിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മലയാളികളുടെ പ്രിയപ്പെട്ട അഭിനേതാവ് ക്യാപ്റ്റൻ രാജുവിന് Coin Show Media യുടെ പ്രണാമം.